മാന്യ ശ്രോതാക്കൾക്ക് എൻ്റെ പ്രണാമം. ധന്യമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു മിനിഞ്ഞാന്ന് ഹിന്ദു എക്കണോമിക്സ് ഫോറത്തിൽ ക്ലാസ് എടുക്കാൻ എറണാകുളത്തെ കുണ്ടന്നൂരുള്ള സരോവരം ഹോട്ടലിൽ ഞാൻ പോവുകയുണ്ടായി. എനക്ക് അർഹിക്കുന്നതിനേക്കാൾ എത്രയോ ഉയർന്ന തലത്തിലുള്ള സ്വീകരണമാണ് അവർ നൽകിയത്. ഒരു പക്ഷേ അതിലൊരു മുഖ്യാതിഥി എന്നുള്ള രീതിയിൽ വളരെ ഉയരത്തിൽ അവരെന്നെ കണക്കാക്കിയിരുന്നു. അത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ എന്തോ മഹാഭാഗ്യത്തിന് ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിൻ്റെ ആധാരത്തിൽ ഒരു ഹിന്ദു എക്കണോമിക്സ് ഫോറം ഭാരതത്തിൻ്റെ സാമ്പത്തിക വീക്ഷണത്തെ ക്രോഡീകരിക്കുക, കോഡിഫൈ ചെയ്യുക. ഭൂരിഭാഗവും ഹിന്ദുക്കളാണ്. കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഹിന്ദുക്കളുണ്ട്, കോൺഗ്രസ്സുകാരായിട്ടുള്ള ഹിന്ദുക്കളുണ്ട്, BJPക്കാരുണ്ട്, RSSകാരുണ്ട്. പ്രത്യേകിച്ച് ഈശവും ജാതിയൊന്നും ഇല്ലാത്ത ഒരു രാധാകൃഷ്ണൻജിയാണ് എന്നോട് വരണമെന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ ഒരു ബിസിനസ്സുകാരനല്ല ഞാനെന്ന് അവിടെ പറഞ്ഞു. ഞാൻ ഏതെങ്കിലും ബിസിനസ്സിൽ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ എറണാകുളത്തെ MG റോഡിലെ ദ്വാരക ഹോട്ടലിൽ സപ്ലയറായിരുന്നു, എറണാകുളത്തെ TDM ഹാളിൽ ദഹനക്കാരനായിരുന്നു. ഇങ്ങനെയുള്ള ബിസിനസ്സൊക്കെ അത് ബിസിനസ്സായിട്ടല്ല, ഉപജീവനമാർഗമായിട്ടന്ന് എടുത്തതാണ്. അങ്ങനെയുള്ളൊരു യോഗ്യതയെ എനിക്കുള്ളൂ എന്ന് ഞാൻ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും മഹാഭാഗ്യത്തിന് ഭാരതത്തിൻ്റെ ബിസിനസ് വീക്ഷണത്തെക്കുറിച്ച് പ്രിൻ്റഡ് not കയ്യിൽ കൊടുത്തിട്ടായിരുന്നു ക്ലാസ്. അത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു, വിവരണാതീതമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഡിവോഷനും ഡെഡിക്കേഷനും സിൻസിയറിറ്റിയും വേണം. ഞാൻ അവിടെ പ്രസൻറ്റ് ചെയ്ത പേപ്പർ ഇതേപോലെ ഓഡിയോയിൽ റെക്കോർഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇന്നത് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. നിർഭാഗ്യവശാൽ ഇന്നലെ വീഡിയോ എടുത്തതിൻ്റെ ഓഡിയോ മുഴുവനും പോയിരുന്നു ലൂസ് കോണ്ടാക്റ്റ് കൊണ്ട്. അതുകൊണ്ട് അത് ഇപ്പോൾ വീണ്ടും റെക്കോർഡ് ചെയ്തിട്ട് ഓഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ മറ്റേ അവിടെ കൊടുത്ത സ്പീച്ച് ഓഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. ഞാനവിടെ പോയിന്റ് ബൈ പോയിൻ്റായിട്ട് മലയാളത്തിലെ 52 അക്ഷരം ഴ ള റ ഉൾപ്പെടെ ആണെങ്കിൽ 52 അക്ഷരമുള്ള മലയാളത്തിൽ 52 എന്ന നമ്പർ മലയാളത്തിലെ അക്ഷരങ്ങളുടെ എണ്ണം എടുത്ത 52 പോയിന്റ് ഇംഗ്ലീഷിൽ 2-3 വാക്കുകൾ കൊണ്ട് പ്രിൻ്റ് ചെയ്തിട്ട് അതിനെ ഇലാബറേറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ചെയ്തത്. വളരെ വളരെ നല്ലൊരു അനുഭവമായിരുന്നു സത്യത്തിൽ. ഈ ഹിന്ദുക്കൾ അവരുടെ ബിസിനസ് തുടങ്ങുമ്പോൾ എങ്ങനെ ക്രിസ്ത്യാനികൾ പരസ്പരം പള്ളിയിൽ നിന്നും മറ്റും അവരെ സഹകരിക്കാനായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നു, മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഒരുമിച്ച് അവരുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത്, അതുപോലെ ഹിന്ദുക്കളും ശ്രമിക്കണം. വർഗീയതയാണെന്ന് ആർക്ക് തോന്നിയാലും തോന്നിയില്ലെങ്കിലും അതൊന്നും നമ്മുടെ ചെലവിലല്ല, അവർ നമ്മുടെ ചെലവിലും ഇല്ല, നമ്മൾ അവരുടെ ചെലവിലും ഇല്ല. ഞാനവിടെ ഉദാഹരണം പറഞ്ഞിരുന്നു, ഒമാനിലും ദുബായിലും എല്ലാം ഹിന്ദുക്കൾ ഇന്ത്യക്കാരുടെ സ്കൂളുകളുണ്ട്, ഇന്ത്യൻ സ്കൂളുണ്ട്. അത് ഇന്ത്യൻ അംബാസിഡറുടെ കൂടി കൺട്രോളിലുള്ള സ്കൂളുകളാണ്. അവിടെ ഏതെങ്കിലും ഹിന്ദുക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ഹിന്ദുക്കളെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്താക്കി ക്രിസ്ത്യാനികൾ ഒരുമിച്ച് ചേർന്ന് ആ വാക്കൻസി ക്രിസ്ത്യാനികളെ കൊണ്ട് ഫില്ല് ചെയ്യിപ്പിക്കുന്ന കാഴ്ച വളരെ കോമൺ ആണ്. ഏതെങ്കിലും ഹിന്ദുവിൻ്റെ കടയോ സ്ഥാപനമോ അല്പം നെഗറ്റീവിലേക്ക് പോകുന്നു എങ്കിൽ വളരെ പെട്ടെന്ന് ആ നെഗറ്റീവിലേക്ക് പോകുന്ന സ്ഥാപനത്തെ സഹായിക്കുക, ആ വ്യക്തിയെ സഹായിക്കുക, എന്നിട്ട് അയാളെ കൺവെർട്ട് ചെയ്യുക, എന്നിട്ട് അയാൾ ക്രിസ്ത്യാനികൾക്ക് വിധേയമാകത്തക്ക വിധത്തിൽ ജീവിക്കേണ്ടി വരിക. ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ അവർ ഒരുമിച്ചാണ്. പ്രത്യേകിച്ച് സ്കൂളുകളിൽ വാക്കൻസി ക്രിയേറ്റ് ചെയ്തിട്ട് ക്രിസ്ത്യാനികളെ കൊണ്ട് ഫില്ല് ചെയ്യിക്കുന്നത് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞു, അന്ന് തന്നെ എൻ്റെ പ്രഭാഷണം അവിടെയുണ്ട്, ഇന്ത്യൻ അംബാസിഡറാണ് അധ്യക്ഷൻ, ഞാൻ അദ്ദേഹത്തിനോടത് സൂചിപ്പിക്കാം എന്ന് പറയുകയും ചെയ്തു, സൂചിപ്പിച്ചു. അദ്ദേഹം അങ്ങനെ സംഭവിച്ചതിൻ്റെ മുഴുവനും ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് ഇമ്മീഡിയറ്റ്ലി അതിൻ്റെ ആക്ഷൻ എടുക്കുകയും ചെയ്തു. ഇപ്പം ക്രിസ്ത്യൻ പ്രിൻസിപ്പാൾമാരുള്ള, ക്രിസ്ത്യൻ ടീച്ചേഴ്സുള്ള ഇന്ത്യൻ സ്കൂളുകളിൽ അവർ ഒരുമിച്ച് ചേർന്ന് ഹിന്ദുക്കളെ പുകച്ച് പുറത്താക്കിയിട്ട്, അത് ചെയ്താൽ വർഗീയമല്ല, പക്ഷെ പറഞ്ഞാൽ, ഞാനെങ്ങാനും അത് പറഞ്ഞാൽ അത് ഭയങ്കര വർഗീയമാണ്. പക്ഷെ അത് ചെയ്താൽ ഒരു കുഴപ്പമില്ല. അത് ഞാൻ നേരത്തെ പറയുകയുണ്ടായിരുന്നു, വർഗീയത പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ളത് കേരളത്തിലാണ്, പറയാൻ പാടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതുമാതിരിയുള്ള ഫ്രോഡ് വെച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾ പുറത്ത് പറഞ്ഞാൽ വർഗീയത, അത് തന്നെ പ്രവർത്തിച്ചാൽ വർഗീയതയല്ല. അതൊരു അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയായിട്ടാണ്, സംഭവമായിട്ടാണ് സാധാരണക്കാർക്ക് തോന്നാൻ സാധ്യതയുള്ളത്. അതെല്ലാം ഞാൻ അവിടെ വിവരിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, അൾട്രാ മോഡേൺ MBAയിലുള്ള തത്വങ്ങളൊക്കെ ഏതാണ്ട് അതെല്ലാം തന്നെ ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. നമ്മുടെ ഭാരതത്തിലെ 3 പുസ്തകങ്ങൾ, ഭരതമുനിയുടെ നാട്യശാസ്ത്രം, അതുപോലെ തന്നെ ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം, പാണിനിയുടെ അഷ്ടാധ്യായി, ഈ 3 പുസ്തകങ്ങളിലും ഒരു വാക്ക് പോലും എടുത്ത് മാറ്റാനുള്ളതായിട്ടില്ല. അതിൻ്റെ അബ്സ്ട്രാക്റ്റ് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കില്ല. കാരണം അത്രയ്ക്ക് മിനിമം വാക്കുകൾ, മിനിമം വരികൾ കൊണ്ട് മാക്സിമം നോളജ്, ഇൻഫർമേഷൻ എഴുതി തന്നിരിക്കുകയാണ്. ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ലാത്ത ചന്ദ്രഗുപ്തനെ ചന്ദ്രഗുപ്ത മൗര്യനും വിക്രമാദിത്യനുമാക്കിയത് ഈ ചാണക്യനാണ്. കൗടില്യൻ, ഷ്രൂഡ് എന്ന അർത്ഥത്തിലാണ് കൗടില്യൻ കുടിലതയുള്ളവൻ. ഈ മലയാളത്തിലെ കുടിലതയല്ല, ശരിക്ക് ഷ്രൂഡ് എന്ന് പറയുന്ന ബുദ്ധിവൈഭവമുള്ള ചാണക്യൻ എഴുതിയ കൗടിലീയം എന്ന അർത്ഥശാസ്ത്രം 18 അർത്ഥശാസ്ത്രങ്ങളുള്ളതിൻ്റെ 18 അർത്ഥശാസ്ത്രങ്ങളുള്ളതിൻ്റെ അബ്സ്ട്രാക്റ്റും പിന്നെ അൾട്രാ മോഡേൺ കാര്യങ്ങളും കൂടി ചേർത്തിട്ടാണ്. ബോംബെ താജ് ഹോട്ടലിൽ അർത്ഥശാസ്ത്രത്തെക്കുറിച്ചൊരു ഇൻ്റർനാഷണൽ സെമിനാർ നടത്തിയപ്പോൾ 10,000-ഓളം പ്രതിനിധികൾ വിദേശത്ത് നിന്ന് വന്നിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, IASൻ്റെ ഭാഗമല്ല കൗടില്യൻ്റെ അർത്ഥശാസ്ത്രം, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ ഭാഗമല്ല അർത്ഥശാസ്ത്രം, പക്ഷെ പാകിസ്ഥാൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ ഭാഗമാണ് അർത്ഥശാസ്ത്രം. കൗടില്യൻ്റെ അർത്ഥശാസ്ത്രം PASൻ്റെ ഭാഗമാണ്. ലോക ജനത ഇന്ന് പുതിയ പുതിയ ഐഡിയയ്ക്ക് വേണ്ടിയാണ് നോക്കുന്നത്. പുതിയ പ്രോഡക്റ്റുകൾക്ക് നോക്കുന്നുണ്ട്, അതിനേക്കാളുപരി പുതിയ ഐഡിയ അത് എവിടെ നിന്ന് കിട്ടിയാലും അവരെടുക്കാൻ തയ്യാറാണ്. ഈ കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ പങ്കെടുത്ത ഒരാൾ MBA course നടത്തുന്നുണ്ട് ബാംഗ്ലൂര്. എന്തോ ഈശ്വരാനുഗ്രഹം കൊണ്ട് ആരും അത് ഹിന്ദുത്വം എന്നോ വർഗീയതയെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ പൈതൃകത്തിൻ്റെ ഏത് കാര്യങ്ങൾ എടുത്താലും അത് വർഗീയത, ഹിന്ദുത്വം, RSS, BJP എന്നൊക്കെ പറയുന്നത് ഇതിലെന്തോ പറഞ്ഞിട്ടില്ല. ഇവിടെ പങ്കെടുത്തവർ ധാരാളം പേര് നല്ല ചങ്കൂറ്റമുള്ളവരാ. കോളേജ് തുടങ്ങിയവരുണ്ട്, സ്കൂൾ തുടങ്ങിയവരുണ്ട്, പല പല സ്ഥാപനങ്ങൾ തുടങ്ങിയവരുണ്ട്. അവർക്കെല്ലാം ഒരു ആവേശകരമായ രീതിയിൽ പ്രിൻ്റഡ് not കൊടുത്ത ഹിന്ദു എക്കണോമിക്സ് ഫോറം അവരോട് എല്ലാവരോടും പറഞ്ഞു, നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഉള്ളിൽ പറഞ്ഞു തീർക്കണം. ഒരു കാരണവശാലും കോടതിയിലേക്കും അഡ്വക്കേറ്റിൻ്റെ അടുത്തേക്കും പോകരുത്. ക്രിസ്ത്യാനികൾക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ സ്പ്ലിറ്റായിട്ട് പോയാൽ അവർ വേറൊരു വിഭാഗമായിട്ട് വളരാൻ തുടങ്ങിയാൽ ആദ്യത്തെ വിഭാഗം ക്രിസ്ത്യാനികളെ എതിർക്കില്ല. എന്താ കാരണം അറിയോ? രണ്ട് വിഭാഗവും കോമ്പീറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യട്ടെ. അങ്ങനെ ധാരാളം ക്രൈസ്തവ സഭകൾ പുതിയതും പഴയതും ഒക്കെ ഉണ്ടാവട്ടെ. ഓരോരുത്തരും മറ്റേവരെ മതം മാറ്റിയിട്ട് എണ്ണം വർദ്ധിപ്പിക്കട്ടെ. ഇപ്പൊ സ്പ്ലിറ്റായിട്ട് പോകുമ്പോൾ പോലും ക്രിസ്ത്യാനികൾ എതിർക്കാറില്ല, എൻകറേജ് ചെയ്യാറേ ഉള്ളൂ. ഇവിടെ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിലെ പകുതി ആൾക്കാർ സ്പ്ലിറ്റായിട്ട് അപ്പുറത്തൊരു പള്ളി തുടങ്ങാൻ പോവുകയാണെങ്കിൽ എതിർപ്പും വാശിയും പകയും കൊണ്ടാണ് സ്പ്ലിറ്റ് ആയതെങ്കിൽ പോലും പള്ളിയിലെ അച്ഛന്മാർ ഡിസ്കറേജ് ചെയ്യില്ല. എന്താ കാരണം അറിയോ? പുതിയ പള്ളി ഉണ്ടായി, അതിൽ പുതിയ ആൾക്കാർ വരും, പുതിയ ആൾക്കാരെ കൺവെർട്ട് ചെയ്യും, അങ്ങനെയൊക്കെ സംഭവിക്കുന്നൊരു പരിപാടി. അതുകൊണ്ട് ഹിന്ദു എക്കണോമിക്സ് ഫോറത്തിന് ഈവൻ സ്പ്ലിറ്റായിട്ട് പുതിയ പുതിയ ആശയങ്ങളോടുകൂടി പുതിയ പുതിയ സംഘടനകൾ തുടങ്ങുകയാണെങ്കിലും അതിനെ ഡിസ്കറേജ് ചെയ്യരുതെന്ന് കൂടി ഞാൻ പറഞ്ഞു.
കാരണം കുറേ ഹിന്ദു എക്കണോമിക്സ് ഫോറം ഉണ്ടാവട്ടെ, ഭാരതീയ എക്കണോമിക്സ് ഫോറം, ആർഷ എക്കണോമിക്സ് ഫോറമോ അല്ലെങ്കിൽ സനാതന എക്കണോമിക്സ് ഫോറം, നമ്മുടെ പൈതൃകവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം സംഘടനകൾ എക്കണോമിക്സിൽ കോമേഴ്സിൽ ഉണ്ടാകുന്നത് ആത്മാഭിമാനകരമാണ് എന്ന് പറഞ്ഞു. 2 മണിക്കൂർ നീണ്ട ആ പ്രഭാഷണം അവസാനിപ്പിച്ചപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അടുത്ത് വന്ന് സെൽഫി എടുത്തത് ഈ ഒരു സമ്മേളനത്തിലാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒന്ന്, ബിസിനസ്സുകാരനല്ലാത്ത എന്നെ വിളിച്ചിട്ട് ബിസിനസ്സിനെ കുറിച്ചിട്ട് എക്കണോമിക്സിനെ കുറിച്ചിട്ട് പ്രഭാഷണം നടത്താൻ പറഞ്ഞു. രണ്ട്, ബിസിനസ്സുകാരായ അവർ എൻ്റെ കൂടെ നിന്ന് സെൽഫി എടുക്കുക, ഒരു പ്രാധാന്യവും ഇല്ലാത്ത കാര്യമാണെങ്കിലും അവർക്ക് താല്പര്യം തോന്നി. അതിന് കാരണം എൻ്റെ മഹത്വമൊന്നുമല്ല, നമ്മുടെ ഭാരതീയമായിട്ടുള്ളൊരു വീക്ഷണം എക്കണോമിക്സിൻ്റെ, ബിസിനസ്സിൻ്റെ, ഇൻഡസ്ട്രിയുടെ, ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ, അതുപോലെ തന്നെ പ്രസ്ഥാനങ്ങളുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും വേണ്ടി ഉപയോഗിച്ചത് കൊണ്ടാണ്, അങ്ങനെയുള്ളൊരു മാർഗനിർദ്ദേശം നൽകിയത് കൊണ്ടാണ് അവർക്കതിഷ്ടപ്പെട്ടത്. അത് നമുക്ക് സാധിക്കണം. ഏതൊരു വിഷയവും നമ്മുടെ പൈതൃകവുമായിട്ട് ചേർത്ത് ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമാം വിധത്തിൽ പ്രയോഗിക്കുകയാണെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് ലൈഫ് ഡെവലപ്മെൻറ്റ് അതിലൂടെ സാധിക്കും. ഇതൊരു നല്ല അനുഭവമായിരുന്നു എന്നെനിക്ക് തോന്നി. പ്രണാമം, നമസ്കാരം.